ചാവക്കാട് നഗരസഭയുടെ കെട്ടിടങ്ങളുടെ വാടക കുടിശ്ശിക പിരിച്ചെടുക്കാത്തതിനെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ ബഹളം. നഗരസഭയുടെ വാടക കുടിശ്ശിക സംബന്ധിച്ച് U D F councillor K V സത്താറാണ് ചോദ്യമുന്നയിച്ചത്. ഇതോടെ ഭരണകക്ഷിയായ എൽ ഡി എഫ് അംഗങ്ങളും യു ഡി എഫ് അംഗങ്ങളും തമ്മിൽ വാക്കേറ്റമായി. ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് അംഗങ്ങൾ ചെയർപേഴ്സന് മുന്നിലേക്ക് കടന്നുവന്നു. ഇതിനിടെ ചെയർപേഴ്സൺ അജണ്ടകൾ അംഗീകരിച്ച് കൗൺസിൽ പിരിച്ചുവിട്ടു. എന്നാൽ വിഷയത്തെ ചൊല്ലി വീണ്ടും L D F U D F അംഗങ്ങൾ തമ്മിൽ കടുത്ത വാക്കേറ്റവും കയ്യാങ്കളിയുമായി.
കുടിശ്ശികയുണ്ട്, കുടിശ്ശിക ഉണ്ടാവും. ആ കുടിശ്ശിക പിരിച്ചെടുക്കാൻ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. കുടിശ്ശിക ഇല്ലാതെ പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ഇവിടെ കുടിശ്ശികയുണ്ട്.
രണ്ടു വർഷമായിട്ടും വാടക കുടിശ്ശികയുള്ളവർക്കെതിരെ ഒരു നടപടിയും നഗരസഭ കൈക്കൊണ്ടില്ലെന്നും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നഗരസഭയ്ക്കുള്ളതെന്നും പതിനേഴ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം രൂപയാണ് നഗരസഭ പിരിച്ചെടുക്കാനുള്ളതെന്നും കെ വി സത്താർ പറഞ്ഞു. എന്നാൽ കൗൺസിലറുടെ ചോദ്യങ്ങൾക്ക് അജണ്ടയിൽ വ്യക്തമായി മറുപടി നൽകിയതായി ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു. അജണ്ടയിൽ ഇല്ലാത്ത വിഷയത്തെ സംബന്ധിച്ച് അനാവശ്യ സംസാരമാണ് നടത്തിയതെന്നും കുടിശ്ശികയിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ നഗരസഭ നടപടി കൈക്കൊള്ളുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ബഹളത്തിനിടെ ആറാം ward councillor R M Ummer U D F വനിതാ കൗൺസിലറെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചതായും യു ഡി എഫ് ആരോപിച്ചു. വനിതാ കൗൺസിലറെ അപമാനിച്ചതിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്നും ഇതിൽ മാപ്പു പറയാതെ നഗരസഭയിലെ ഒരു പരിപാടിക്കും ഇനി പങ്കെടുക്കില്ലെന്നും യു ഡി എഫ് കൗൺസിലർമാർ അറിയിച്ചു. എന്നാൽ മറ്റൊരു കൗൺസിലറോട് യു ഡി എഫ് വനിതാ കൗൺസിലർ മോശമായി സംസാരിച്ചതിനെ തുടർന്നാണ് താൻ ഇടപെട്ടതെന്നും അനാവശ്യമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ഉമ്മർ പ്രതികരിച്ചു.